പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുന്നതിന് ശമ്പള കമ്മീഷനെ നിയമിക്കാനും വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം തടയുന്നതിന് ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ജോയിന്റ് കൗൺസിൽ മേഖലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള വിവേചനം അവസാനിപ്പിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, മെഡിസെപ് സർക്കാർ ഏറ്റെടുക്കുക, ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ പൂർണ്ണമായും അനുവദിക്കുക, ലീവ് സറണ്ടർ മരവിപ്പിച്ച നടപടി പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എടപ്പാൾ കെ എം ഐ ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് സിനീഷ് പി ജി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജില്ലാ കൗൺസിൽ അംഗം കെ കെ ഗോപാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ജിസ്മോൻ പി വർഗീസ് സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി രതീഷ് പ്രവർത്തന റിപ്പോർട്ടും മേഖലാ ട്രഷറർ അബ്ദുൽ ബഷീർ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഗിരിജ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ആനന്ദൻ, ജില്ലാ കമ്മിറ്റി അംഗം ടി സുജിത് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വട്ടംകുളം സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെ പണി പൂർത്തിയാക്കി ജീവനക്കാർക്ക് അടിയന്തരമായി അനുവദിക്കുന്നതിനും ഈഴവത്തിരുത്തി, വെളിയങ്കോട്, മാറഞ്ചേരി എന്നീ വില്ലേജുകളുടെ ശോചനീയാവസ്ഥ പരിഗണിച്ച് ആയവ സ്മാർട്ട് വില്ലേജ് പരിധിയിൽ ഉൾപ്പെടുത്തുന്നതിനും നന്നമുക്ക്, കാലടി വില്ലേജുകളിലെ ജലദൗർലഭ്യം അടിയന്തരമായി പരിഹരിക്കുന്നതിനും സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനം ഇരുപത്തിയൊന്നംഗ മേഖലാ കമ്മിറ്റിയെയും പതിനൊന്നംഗ വനിതാ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി സിനീഷ് പി ജി, വൈസ് പ്രസിഡന്റുമാരായി സിംല ടി വി, രാജേഷ് കെ ജി, സെക്രട്ടറിയായി രതീഷ്, ജോയിന്റ് സെക്രട്ടറിമാരായി സുജേഷ് പി കെ, പുഷ്പ, ട്രഷററായി അബ്ദുൾ ബഷീർ, വനിതാ സെക്രട്ടറിയായി ഫെമിന, പ്രസിഡന്റായി സിജ്ന എന്നിവരെയും സമ്മേളനം തെരഞ്ഞെടുത്തു. Page T V news, Ponnani.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.